എ പി വിഭാഗം എന്ന് പറഞ്ഞ സാധനം എന്താ അറിയുമോ? ഒരു ചുക്കും ഉണ്ടാവില്ല, വലിയ ആനത്തലായിട്ട് കൊണ്ടുവരും, ഒരു സംഭവം ഉണ്ടാവില്ല. എന്നിട്ട് പറഞ്ഞ നമ്മളോട് ചീത്തയും. ഒരു കാര്യം ഈ ആഴ്ച തീരുമാനമായി, കേരളത്തിലെ ഏറ്റവും തെറി പറയുന്നവർക്കുള്ള അവാർഡ് എ പി വിഭാഗത്തിനാന്ന് ഉറപ്പായി. ഇതിലിടപെട്ട ഒരു അഡ്വക്കേറ്റ്, സുപ്രീം കോടതിയിലെ അഡ്വക്കേറ്റ് എ പി അബൂബക്കർ മുസ്ലിയാർക്ക് എഴുതിയ ഒരു കത്തുണ്ട്, അവരുടെ എഫ് ബിയിൽ കാണാം. ഉസ്താദ് അവറുകളെ, ഞാൻ ഈ വിഷയത്തിൽ ഇടപെട്ട് ഞാൻ അറിഞ്ഞ ഒരു സത്യം പറഞ്ഞതാണ്. ആ അഭിഭാഷക പറഞ്ഞത്, ഇന്ത്യ രാജ്യം, കേന്ദ്ര സർക്കാർ, സെൻട്രൽ ഗവൺമെന്റ് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നൊരു വാക്ക് പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോഴേക്ക് തെറികളുടെ കൂമ്പാരം. ഞമ്മക്ക് പിന്നെ അത് പരിചയമായതാ, തെറി കിട്ടാൻ നമുക്കൊരു ഉറക്ക് വരൂല. പക്ഷേ ആ അഭിഭാഷക ചോദിക്കുന്നുണ്ട്, എന്തേ അബൂബക്കർ മുസ്ലിയാരെ നിങ്ങൾ അനുയായികൾ ഇത്ര തരം താഴുന്നത്? ഞാനൊരു അഭിപ്രായം പറഞ്ഞപ്പോഴേക്ക് എന്തൊക്കെ തെറികളാണ് പേഴ്സണലായിട്ട് വരുന്നത്, മർക്കസിൽ പഠിപ്പിക്കുന്നത് തെറിയാണോ? എത്ര ആളുകൾ ചോദിച്ചുപ്പത്. നമ്മളൊക്കെ എന്തെല്ലാം ഇപ്പൊ രണ്ട് മണിക്ക് രാത്രിക്കൊക്കെ വിളിച്ച് പറഞ്ഞ തെറികൾ മാത്രം ഞാൻ ജമ്മു ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോ എത്ര ആൾ പറയലില്ലേ, നമ്മൾ പോയി ഒറ്റക്ക് തെറി പറയല, അവർക്ക് വിമർശിക്കാലോ. ഇപ്പൊ നമ്മളൊരാളെ വിമർശിച്ചു, അതിനിപ്പോ എന്താ? നമ്മളെ വിമർശിക്കാൻ പാടില്ലാത്ത ആൾക്കാരാ. നമ്മളെ വിമർശിച്ചവരോട് മാന്യമായി നമ്മൾ പെരുമാറും, തെറി പറഞ്ഞവർക്കൊരു പൂവിട്ട് കൊടുക്കും. അതല്ലേ നമ്മളെ പഠിപ്പിച്ചത്. ഇവർ ഈ ഗുണ്ടായിസവും തെറിയും അല്ലാതെ എന്താ നിങ്ങളെ കയ്യിലുള്ളത്? എന്നിട്ട് യോഗം ചേർന്നിട്ട് ആളുകൾക്ക് പണം ഓഫർ ചെയ്ത് മാറ്റാൻ നോക്കുക. ഇതൊക്കെ പണ്ട് നടന്നതല്ലേ? ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹ് മക്കയിലെ മുശ്രിക്കുകൾ വന്ന് ഓഫർ ചെയ്തില്ലേ? മക്കയിൽ എന്താണോ വേണ്ടത് നിങ്ങൾക്ക് തരാം, ഈ പ്രബോധന പ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കണം, പെണ്ണ് തരാം, ക്യാഷ് തരാം, ഭരണം തരാം. ഹബീബായ തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, അബൂ ത്വാലിബ് എന്നവരുടെ മുന്നിൽ വെച്ച് വലത് കൈയിൽ സൂര്യനും ഇടത് കൈയിൽ ചന്ദ്രനും വെച്ച് തന്നാലും ഈ ഹക്കായ വഴിയിൽ നിന്ന് മാറാൻ ഞങ്ങൾ തയ്യാറല്ല എന്നും ഈ പ്രബോധനം ഞാൻ നിർത്തുകയില്ല എന്നും നബി മുഹമ്മദുർ റസൂലുള്ളാഹ്. പണത്തിന് മുമ്പിൽ എല്ലാം വിട്ടു പോകുന്നവരുണ്ടാവും. അതാണ് ബൽആം ഇബ്നു ബാഊർ മൂസാ നബിക്കെതിരെ ദ്വാരക്കാൻ പറഞ്ഞു. മൂസാ നബിയുടെ ഫളിലാണ് മൂപ്പര ദ്വാ പോലും. ഏയ് ഇവൻ കുത്തുബിയത്ത് നടത്തുന്നത് ശൈഖുന പറഞ്ഞിട്ടാണ്. മൂസാ നബി അലൈഹിസ്സലാം.